സ്വന്തമായൊരു വീട് വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കല്ലേ? എന്നാൽ ആ വീട് നമ്മൾ സ്വപ്നം കണ്ട പോലുള്ള വീടാണെങ്കിലോ അതെപ്പോഴും നമുക്ക് സ്പെഷ്യലായിരിക്കും. അതുപോലുള്ള ഒരു അടിപൊളി വീടിൻ്റെ കാഴ്ചകളുമായിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിലെ ടോട്ടൽ പ്ലോട്ട് എട്ടേകാ സെൻറ്റിലാണ് കേട്ടോ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊരു കണ്ടംപററി സ്റ്റൈലാണ് കേട്ടോ. ഈ ബോക്സ് ടൈപ്പ് ഡിസൈനൊക്കെ വീടുകൾക്ക് നല്ല ഭംഗി എടുക്കാറുണ്ടല്ലേ? അതുപോലെ തന്നെ ഒരു ബോക്സ് ടൈപ്പ് ഡിസൈനാണ് കേട്ടോ ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഈ ഫ്രണ്ട് എലവേഷൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലാസിൻ്റെ ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ടഫൻ ഗ്ലാസ്സിലെ വുഡിൻ്റെ ഡിസൈനാണ് കേട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നാച്ചുറൽ പ്ലാന്റ്സ്, കുഞ്ഞു കുഞ്ഞു എൽ ഇ ഡി ലൈറ്റുകൾ, ഇതൊക്കെ കൊടുത്ത് നമ്മളെ ഫ്രണ്ട് എലവേഷൻ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിറ്റൗട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി ഇരുപതിലാട്ടോ സിറ്റൗട്ട് വരുന്നത്. നല്ല പോളി കാർബൺ ഷീറ്റായിട്ട് നൽകിയിട്ടുള്ളത്. നമ്മൾ സിറ്റൗട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു അടിപൊളി നാച്ചുറൽ പ്ലാന്റ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ സ്റ്റോണുകളൊക്കെ കൊടുത്ത് അടിപൊളി ഡിസൈനാട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ വുഡിൻ്റെ രണ്ട് ചെയറുകളോട് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് നോക്കുകയാണെങ്കിൽ സിമ്പിളാക്കിക്കൊണ്ട് ജിപ്സിൻ്റെ സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് നൂറ്റമ്പത് രൂപ വരുന്ന കട്നി മാർബിളാണ് കേട്ടോ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഒരു ഐവറി കളറാണ് ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത്. വീട്ടിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് എന്താ ഡോറിന് മുകളിലായിട്ടൊരു കാലിഗ്രഫി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. തേക്കൂട്ടിൽ വരുന്ന സിമ്പിൾ ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ളൊരു ഡബിൾ ഡോർ ആട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകളൊന്ന് കണ്ടുനോക്കാം. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ലെഫ്റ്റ് സൈഡിലായിട്ടോ നമ്മൾ ലിവിങ് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി അറുപതിലാണ് ഈ ലിവിങ് വരുന്നത്. നല്ലൊരു അടിപൊളി കളറിൽ വരുന്നൊരു സെറ്റും ടീപ്പോയും അതിനോട് മേച്ചായ രീതിയിലുള്ള ഒരു കർട്ടനും കൂടെ നൽകിയിട്ടുണ്ട് കേട്ടോ. സീലിംഗ് നോക്കുകയാണെങ്കിൽ ഇതാ ചിപ്സും സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ലൈറ്റ് ഈ ലൈറ്റാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. ഫുൾ ലെങ്തിൽ വരുന്നൊരു കർട്ടനാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഒരു അടിപൊളി പാർട്ടിഷനാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫ്ലൂട്ടഡ് ഗ്ലാസ് വിത്ത് ലൈസർ കട്ടിങ്ങിൽ വരുന്ന ഒരു പാർട്ടിഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്.
ഈ ഒരു ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ നല്ല അടിപൊളിയായിട്ടാണ് ഈ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വോളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൂയിസിൻ്റെ ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കാലിഗ്രഫി വർക്കൊക്കെ വരുന്നുണ്ട്. ഡിസൈന് മാത്രമല്ല അതിൻ്റെ കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൂടാതെ ഈ ഭാഗത്തായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും സ്റ്റോറേജ് സ്പേസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വീടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഒന്ന് നോക്കി ചെല്ലട്ടെ ഈ ഡിസൈന്. റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഡൈനിങ് സ്പേസ് വരുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഡൈനിങ് വരുന്നത്. നല്ലൊരു അടിപൊളി ഫാൻസി ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചിപ്സ് ആൻഡ് സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു എട്ട് പേർക്കൊക്കെ ഒരുമിച്ചിരുന്ന് ഡൈൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ് കേട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതാ കർട്ടനൊക്കെ ഇട്ടിട്ട് ഗ്ലാസിൻ്റെ ഒരു പാഷോ അവിടെ നൽകിയിട്ടുണ്ട്. ഈവനിങ് ആകുമ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് നാച്ചുറലൊക്കെ ആസ്വദിച്ച് നമുക്കിരിക്കാൻ പറ്റിയൊരു സ്പേസാണ്. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ വാഷ് ബേസിൻ്റെ ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഡിസൈനിൽ വരുന്നൊരു മാറ്റ് ഫിനിഷിംഗ് ടൈലാണ് കേട്ടോ വാഷ് ബേസിൻ്റെ അവിടെ നൽകിയിട്ടുള്ളത്. കൂടാതെ വലിയൊരു മിററും ക്യൂട്ടായിട്ടുള്ളൊരു ബേസിനും ഒക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഫിറ്റിങ്സ് ഒക്കെ ജാഗോറിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ താഴെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീടിൻ്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. മുന്നൂറ്ററുപത് മുന്നൂറ്റി അറുപതിലാട്ടോ ഈ ഒരു ബെഡ്റൂം വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. സിമ്പിളായിട്ട് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്ലൈഡിങ് ടേബിൾ വരുന്നുണ്ട്. ഹെഡ് റെസ്റ്റിനോട് മാച്ചായ കളറിൽ വരുന്ന കർട്ടനാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിൻഡോസ് വലിയ വിൻഡോകളായതുകൊണ്ട് ഫുൾ ലെങ്തിൽ വരുന്ന കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. റോമനിലാണ് കേട്ടോ കർട്ടൻസ് വരുന്നത്. പ്ലൈവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തൊരു വുഡൻ ഷെയ്ഡിലാട്ടോ വാർഡ്രോബ് വരുന്നത്. ഇതിൽ നമുക്കിനിയൊരു ടോയ്ലറ്റ് കൂടി കാണാനുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇരുന്നൂറ്റി മുപ്പത് നൂറ്റി അമ്പത്തി മൂന്നിലാണ് ഈ ടോയ്ലറ്റ് വരുന്നത്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. മുന്നൂറ്റി അറുപത് നാനൂറ്റി ഇരുപത് പന്ത്രണ്ട് പതിനാലിലാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. സെയിം അറേഞ്ച്മെൻറ്റ്സ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
സീലിംഗും ചിപ്സ് ആൻഡ് സീലിംഗ് തന്നെയാണ് വരുന്നത്. വാർഡ്രോബ് ഗ്രേ കളർ ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടി വരുന്നുണ്ട്. ലൈക്ക് ചെയ്താൽ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫസ്റ്റ് ഫ്ലോറിൻ്റെ കാഴ്ചകളാട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഹാൻഡ് റെയിലിൽ വരുന്നത് വുഡൻ ഗ്ലാസ്സിലാണ് കേട്ടോ. സ്റ്റെപ്പിലൊക്കെ ദാ വുഡൻ ഷീറ്റിൽ വരുന്ന ടൈലാട്ടോ നൽകിയിട്ടുള്ളത്. കയറി കഴിഞ്ഞാൽ ദാ നമ്മുടെ ഫ്രണ്ട് എലിവേഷനിൽ കണ്ടിട്ടുള്ള ഗ്ലാസ് ആണ് കേട്ടത്, സ്റ്റെഫൻ ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. കയറി കഴിഞ്ഞാൽ ദാ നേരെ നമ്മൾ കാണുന്നത് ആ താഴെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ലൈറ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ മുകളിൽ കാണുന്ന ഒരു ലൈറ്റാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. കൂടാതെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് അയൺ ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മേലേക്ക് വന്നു കഴിഞ്ഞാൽ ദാ വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സിറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വുഡിൻ്റെ ഡിസൈനൊക്കെ കൊടുത്ത് ഇവിടെ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
താഴെ നമ്മൾ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസിലുള്ള രണ്ട് ബെഡ്റൂമുകൾ മുകളിലും കാണാനുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടുനോക്കാം.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സീലിംഗ് ഒക്കെ നോർമൽ സീലിംഗ് തന്നെയാണ്, ഇതങ്ങനെ സിമ്പിളാക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ബാൽക്കണി കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള വർക്കാണ്. ജി ഐയിൽ വുഡൻ ഷെയ്ഡ് നൽകിയിട്ടുള്ളതാണ്. ഇവിടെ ഒരു കട്ടിങ് ഡിസൈൻ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് മുകളിലൊരു ബെഡ്റൂം കൂടെ കാണാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇതും ഒഴിച്ചിട്ടിരിക്കുക തന്നെയാണ്. സീലിംഗ് ഒക്കെ സിമ്പിളായി ചെയ്തിരിക്കുക തന്നെയാണ്. നല്ല ഭംഗിയുണ്ടത് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ മുകളിലത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് നമ്മുടെ വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചൺ കൂടെ ഒന്ന് കാണാനുണ്ട്. ഒരൊറ്റ കിച്ചണാണ് കേട്ടോ. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. വുഡൻ ഗ്ലാസ്സിൽ നല്ലൊരു അടിപൊളി ഡോറ് നൽകിയിട്ടുണ്ട്. മുന്നൂറ് നാനൂറ്റി അറുപത്തഞ്ചിൽ വരുന്ന വിശാലമായിട്ടുള്ളൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഒരു വൈറ്റ് ആൻഡ് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ മുകളിലും താഴൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അഡീഷണൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കൗണ്ടർ ടോപ്പ് വരുന്നത് കൊറിയൻ ടോപ്പ് തന്നെയാണ്. അത് തന്നെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൊടുത്തിട്ടുള്ളത്. ഒരു വൈറ്റിൽ ചെറിയ ബ്ലാക്ക് ഡോട്ട് വരുന്ന രീതിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീടിൻ്റെ കാഴ്ചകളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അതുവരെയും thanks for watching video.